കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സിഡിഎസ് ഫസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പലഹാരമേള നടത്തി. നഗരസഭാ കാര്യാലയത്തിന്റെ അങ്കണത്തിലാണ് കുടുംബിനികൾ സ്വന്തമായി ഉണ്ടാക്കിയ പലഹാരങ്ങളുടെ പ്രദർശന വിപണനമേള സംഘടിപ്പിച്ചത്. നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള മേള ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പലതരത്തിലുള്ളതും പുതുമയുള്ളതുമായ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന കുടുംബശ്രീ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് കാഞ്ഞങ്ങാട് നഗരസഭയിലെ കുടുംബശ്രീ സിഡിഎസ് ഫസ്റ്റ് പലഹാരമേള സംഘടിപ്പിച്ചത്. നഗരസഭാ കാര്യാലയത്തിന്റെ അങ്കണത്തിൽ വെച്ച് നടത്തിയ മേളയിൽ 35-ഓളം കുടുംബശ്രീ സംരംഭകർ പങ്കെടുത്തു. പലതരത്തിലുള്ള പഴംപൊരികൾ, വിവിധ തരത്തിലുള്ള അടകൾ, പപ്സുകൾ, മുട്ടമധുരം, കട്ട്ലറ്റ് തുടങ്ങിയ 50-ഓളം ഇനങ്ങൾ പലഹാരമേളയ്ക്ക് രുചിപ്പെരുമ സമ്മാനിച്ചു. പ്രദർശനത്തോടൊപ്പം വിൽപ്പനയും കോർത്തിണക്കിയായിരുന്നു പലഹാരമേള. നഗരസഭാ വൈസ് ചെയർമാൻ ബിൽറ്റിക് അബ്ദുള്ള മേള ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ വണ്ണിന്റെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്നും ഉണ്ടാക്കിയ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ പലഹാരം വളരെ നല്ല രുചിയോടുകൂടി തന്നെ ഇവിടെ എത്തിക്കുകയുണ്ടായി. എല്ലാവരും ഇത് വാങ്ങി കഴിച്ചുകൊണ്ട് കുടുംബശ്രീയെ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും ഇതിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്നുള്ള പലഹാരം തന്നെ നമ്മൾ ഉണ്ടാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ K Latha, K V Saraswathi, K Prabhavathi, K Aneeshan, Kudumbashree member secretary M Radhamani, NULM city mission manager Bineesh Joy, community organiser K Rukmini, MEC P Rajesh, sub committee അംഗങ്ങളായ കെ ലത, പി ശാരദ, പി ലജിത എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ഫസ്റ്റ് ചെയർപേഴ്സൺ സൂര്യജാനകി സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ കെ വി ഉഷ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.